നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തൃശൂർ പൂരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുക എന്നത് CPM-ന്റെ ഗൂഢലക്ഷ്യമാണ് എന്ന ആരോപണം പുറത്തുവരുന്നു. തൃശൂർ പൂരത്തിനിടെ പോലീസ് നടത്തിയ അതിക്രമങ്ങൾ ആസൂത്രിതമാണെന്ന ആക്ഷേപമുയരുന്നു. ഇക്കുറി മാസങ്ങൾക്ക് മുമ്പ് തന്നെ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കാനുള്ള ശ്രമം സർക്കാർ സംവിധാനങ്ങൾ തന്നെ തുടങ്ങിയിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പ്രതിസന്ധി സൃഷ്ടിച്ച് പൂരം നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് ഇടത് സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്നതെന്നാണ് പൂരം സംഘാടകരും പറയുന്നത്. പൂരം പ്രദർശന നഗരിയുടെ വാടക തന്നെ കുത്തനെ കൂട്ടിച്ചോദിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ആദ്യം പ്രതിസന്ധി സൃഷ്ടിച്ചത്. 40 ലക്ഷത്തോളം രൂപയാണ് മൈതാനത്തിന് വാടകയായി പൂരം സംഘാടകർ ദേവസ്വം ബോർഡിന് നൽകുന്നത്. ഇത് 2 കോടിയായി വർദ്ധിപ്പിച്ച് നൽകണമെന്ന് ബോർഡ് ഇത്തവണ ആവശ്യപ്പെട്ടു. ഇത്രയും തുക വാടക നൽകിയാൽ പൂരം നടത്താനാകില്ല എന്നറിഞ്ഞിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡ് പിടിവാശി തുടരുകയായിരുന്നു. പ്രദർശനം ആരംഭിക്കേണ്ട തീയതി കഴിഞ്ഞിട്ടും മൈതാനം വിട്ടു നൽകിയിട്ടില്ല എന്ന ആരോപണവും ഉയരുന്നു. പൂരം സംഘാടകർ പലവട്ടം പരാതിപ്പെട്ടിട്ടും സർക്കാരോ ജനപ്രതിനിധികളോ ഇടപെട്ടില്ല. ഒടുവിൽ പൂരം നടക്കില്ലെന്നും വൻ പ്രതിഷേധമുയരുമെന്നും വ്യക്തമായപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് പഴയ വാടകയും 8% വർധനയും മതിയെന്ന് തീരുമാനിച്ചത്. അപ്പോഴേക്കും പ്രദർശനം തുടങ്ങേണ്ട സമയം തന്നെ വൈകിയിരുന്നു. ഇത് കുറി സംഘാടകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലിയായിരുന്നു അടുത്ത ഉടക്കുണ്ടായത്. ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ 50 മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിൽക്കാവൂ എന്നതുൾപ്പെടെ അസാധ്യമായ ഒട്ടേറെ നിബന്ധനകൾ വനം വകുപ്പ് പൂരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ രംഗത്തെത്തി. കേരളത്തിലെ ഒരു ഉത്സവത്തിനും ആഘോഷ ചടങ്ങിനുമില്ലാത്ത നിബന്ധനകളാണ് തൃശൂർ പൂരത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വൻ പ്രതിഷേധമുയർന്നതോടെ സർക്കാരിന് ഇതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. പൂരത്തിന് തലേന്നും ആനകളെ പരിശോധിക്കുന്നതിന്റെ പേരിൽ ഉടക്കുണ്ടാക്കാൻ വനം വകുപ്പ് ശ്രമം തുടർന്നു. ഏറ്റവും ഒടുവിലാണ് പോലീസിന്റെ കയ്യാങ്കളി ഉണ്ടായത്. രാത്രി 11 മണി മുതൽ പോലീസിന്റെ അതിക്രമം സഹിക്കാതെ ഭാരവാഹികൾ ദേവസ്വം മന്ത്രി K രാധാകൃഷ്ണനെയും റവന്യൂ മന്ത്രി K രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും ഒഴിഞ്ഞു മാറുകയായിരുന്നു. 7 മണിക്കൂറിന് ശേഷം രാവിലെ 6-നാണ് മന്ത്രി രാജൻ എത്തിയത്. ദേവസ്വം മന്ത്രി ഇടപെട്ടതേയില്ല. പൂരം സുഗമമായി നടത്താനാകാതെ അന്തരീക്ഷം സൃഷ്ടിച്ച് സംഘാടകരെ പ്രതിസന്ധിയിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. പൂരം പ്രദർശനത്തിന്റെ നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കണമെന്ന് 2 വർഷം മുമ്പ് തന്നെ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പ്രദർശനത്തിലൂടെയാണ് പൂരം നടത്തിപ്പിന് ആവശ്യമായ ധനം ഓരോ വർഷവും കണ്ടെത്തുന്നതും. ഇത് കൈമാറിയാൽ സമ്പൂർണ്ണ നിയന്ത്രണവും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കയ്യിലാകും. സംഘാടകർ കൈമാറ്റത്തിന് വിസമ്മതിച്ചതോടെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ശത്രുതാപരമായ നീക്കം ആരംഭിച്ചത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏതായാലും ഹൈന്ദവ ആചാരങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ ദേവസ്വം ബോർഡാണെങ്കിലും ഇടതുപക്ഷത്തിന്റെ വക്താക്കളായി മാറിക്കൊണ്ട് ദേവസ്വം ബോർഡും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദേവസ്വം മന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. വലിയ ഇമേജുള്ള മന്ത്രിയാണെന്നാണ് പറയുന്നത്. ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ ഹിന്ദുവിന്റെ ആരാധനാലയങ്ങളെ തകർക്കാനും തച്ചു തകർക്കാനുള്ള ശ്രമം ഏതെങ്കിലും രീതിയിലൊക്കെ നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ് എന്ന് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുന്നുമുണ്ട്.